മരിച്ച സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെപ്പറ്റിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മരിച്ചു കഴിഞ്ഞതാണെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അതോടൊപ്പം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പറഞ്ഞത്. സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് അറിയുന്ന ഒരാളാണോ രാഹുൽ ഗാന്ധി എന്ന് എനിക്കറിയില്ല. പക്ഷേ അറിയാമായിരുന്നെങ്കിൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ലോകത്തിലെ ഏറ്റവും കൂടുതൽ വളരുന്ന വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നാമതാണ് ഇന്ത്യ എന്നുള്ള ഒരു യാഥാർത്ഥ്യം പ്രതിപക്ഷ നേതാവിന് അറിഞ്ഞിരിക്കേണ്ടതായിരുന്നു. ഏതായാലും എല്ലാ പ്രവചനങ്ങളെയും കവച്ചുവെച്ച് രണ്ടാം പാദത്തിലെ ഇന്ത്യയുടെ വളർച്ച, GDPയുടെ വളർച്ച 8.2 ശതമാനത്തിലെത്തിയിരിക്കുകയാണ്. ഇതിന് ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് GST നിരക്കുകളിൽ വരുത്തിയ വ്യത്യാസങ്ങളാണ്. നോക്കുക, അമേരിക്ക 50% തീരുവ പ്രഖ്യാപിച്ചതിന് ശേഷവും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നന്നായി വളരുന്നു എന്നുള്ളത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ തനതായ ശക്തി കാണിക്കുന്ന ഒന്നാണ്. കാരണം ഇപ്പോൾ ആദ്യമുണ്ടായിരുന്ന പോലെ, പണ്ട് കാലത്തുണ്ടായിരുന്നതുപോലെ വിദേശികൾക്ക് അത്രയധികം കൈകടത്തി ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു സമ്പദ് വ്യവസ്ഥ അല്ല ഭാരതത്തിൻ്റേത് എന്ന് നാം മനസ്സിലാക്കണം. ഇത് മാത്രമല്ല, ഈ കാര്യത്തിൽ ചൈനയുടെ GDP വളർച്ച 4.8 ശതമാനമാണ്. യുഎസിൻ്റേത് 2.5 ശതമാനത്തിനടുത്താണ്. ജപ്പാൻ്റേത് 0.4% നെഗറ്റീവാണ്. ജർമ്മനിയുടേത് വളർച്ചയില്ലാത്തതാണ്, 0%. UK 0.1% എന്നിങ്ങനെയാണ് വളർച്ചാ നിരക്കുകൾ കാണുന്നത്. ഇന്ത്യയുടെ കഴിഞ്ഞ 6 പാദങ്ങളിലെ ഏറ്റവും കൂടിയ വളർച്ചയുമാണ് ഇത്. അതുകൊണ്ട് മാനുഫാക്ചറിങ് അതാണ് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത്. കഴിഞ്ഞ പാദത്തിലെ GDP മുന്നേറ്റത്തിന് ഏറ്റവും കൂടുതൽ കരുത്തായത് 2024-25-ലെ സമാന പാദത്തിലെ 2.2-ൽ നിന്ന് കഴിഞ്ഞ പാദത്തിൽ ഈ മേഖലയുടെ വളർച്ച 9.1 ശതമാനത്തിലേക്ക് കുതിച്ചുയർന്നു. അതായത് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയുടെ ആ ഭാഗത്ത് ഉണ്ടായ അതീവ എത്രയാണ്, നാലിരട്ടിയിലധികമാണ് വളർച്ചയുണ്ടായത്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വന്നത്. കാർഷിക മേഖലയിൽ ചെറിയ നെഗറ്റീവ് വളർച്ചയാണ് ഉണ്ടായത്. കൺസ്ട്രക്ഷൻ മേഖലയിൽ ഏകദേശം അതേപോലെ തന്നെ നിന്നു, അല്പം കുറവാണ് ഉണ്ടായത്. എന്നാൽ വൈദ്യുതി, ഗ്യാസ്, ജലവിതരണം തുടങ്ങി യൂട്ടിലിറ്റി മേഖലയുടെ വളർച്ച 3-ൽ നിന്ന് 4.4 ശതമാനമായി. ഹോട്ടൽ, വ്യാപാരം, ഗതാഗതം, കമ്മ്യൂണിക്കേഷൻ, ബ്രോഡ്കാസ്റ്റിംഗ് തുടങ്ങിയ വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന മേഖലയുടെ വളർച്ചാ നിരക്ക് 6.1-ൽ നിന്ന് 7.4 ശതമാനത്തിലെത്തി. ധനകാര്യം, റിയൽ എസ്റ്റേറ്റ്, പ്രൊഫഷണൽ സർവീസ് എന്നിവ ഉൾപ്പെടുന്ന മേഖല വളർന്നത് 10.2 ശതമാനമാണ്. മുൻവർഷം ഇത് 7.2 ശതമാനമായിരുന്നു. പൊതുഭരണം, പ്രതിരോധം തുടങ്ങിയ വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന മേഖല 8.9-ൽ നിന്ന് 9.7 ശതമാനത്തിലേക്ക് വളർച്ച മെച്ചപ്പെടുത്തിയതും പൊതുവായ GDPയുടെ വളർച്ചയ്ക്ക് വളരെ വലിയ നേട്ടമായി. അതോടൊപ്പം നമ്മൾ കാണേണ്ടത് ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള വളർച്ച സ്ഥിരമായി 8 ശതമാനമോ അതിൽ കൂടുതലോ ആയിട്ട് അടുത്ത 20 വർഷത്തോളം നിലനിന്നാൽ മാത്രമേ 2047 ആകുമ്പോഴേക്കും ഒരു വികസിത രാജ്യമായി ഇന്ത്യക്ക് മാറാനായിട്ട് സാധ്യമാവുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ പാദത്തിലെ GDPയുടെ മൂല്യം 48.63 ലക്ഷം കോടി രൂപയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ GDP നോക്കുകയാണെങ്കിൽ 1,60,000-ന് മുകളിൽ, 160 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ ഇന്ത്യയുടെ GDP ഈ വർഷം തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.